നമസ്കാരം. നമ്മുടെ മനസ്സിന് അബ്സ്ട്രാക്റ്റ് തിങ്കിങ് അല്ലെങ്കിൽ ഒരു രൂപമില്ലാത്ത ആകാരമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വളരെ പ്രയാസമാണ്. കുറേ പ്രാവശ്യം ആവർത്തിച്ചാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാവൂ. അതേപോലെ consciousness അല്ലെങ്കിൽ ബോധം എന്താണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങളാണ് നമ്മൾക്ക് ഉപനിഷത്തിലും ഭഗവത്ഗീതയിലൊക്കെ കാണാൻ സാധിക്കുക. bhagavadgita രണ്ടാമത്തെ അധ്യായത്തിലെ 58-ാമത്തെ ശ്ലോകം വളരെ വളരെ മനോഹരവും അത്ഭുതകരവുമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ശ്ലോകം നമുക്കൊന്ന് പരിചയപ്പെടാം. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതായത് യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ, എങ്ങനെയാണോ ഒരു കൂർമ്മം അല്ലെങ്കിൽ ആമ അതിൻ്റെ കഴുത്ത്, രണ്ട് കൈ, രണ്ട് കാല്, ആകെ അഞ്ചെണ്ണം ഉള്ളിലോട്ട് വലിക്കുന്നത്. എന്തെങ്കിലും ചെറിയ സെൻസേഷൻ ഉണ്ടായാൽ ആമ എങ്ങനെയാണോ അതിൻ്റെ അഞ്ച് ഭാഗങ്ങൾ ഉള്ളിലോട്ട് വലിക്കുന്നത്, യഥാ സംഹരതേ ഛായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവ ശബ്ദ, രൂപ, രസ, ഗന്ധ, സ്പർശങ്ങളെ, അതാണ് ഇന്ദ്രിയാർത്ഥേഭ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളുടെ അർത്ഥങ്ങളായ ഈ വിഷയങ്ങളിൽ നിന്ന് ഉള്ളിലോട്ട് വലിക്കുക. അതായത് നമ്മുടെ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് മാറി ഉള്ളിലോട്ട് എപ്പോഴാണോ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് അപ്പോൾ ഒരാൾ ആ ബോധത്തിൽ, ആത്മബോധത്തിലെത്താൻ സാധിക്കും. ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. പ്രജ്ഞ എന്ന് പറഞ്ഞാൽ consciousness, ബോധം. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞ്, പൂർണ്ണമായും പിൻവലിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആത്മബോധത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും എന്താണ് consciousness. അപ്പോൾ നമ്മൾക്ക് ഈ ശരീരവും മനസ്സും ബുദ്ധിയും ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം ആ ബോധമായി നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും. Okay, thank you.